അയ്യോ ഓടിവായേ, ശവസംസ്കാരം തടയാൻ ഓർത്തഡോക്സ് സഭാധ്യക്ഷന്റെ നീക്കം നടത്തുന്നു. യാക്കോബായക്കാരെ സെമിത്തേരിയിൽ അടക്കം ചെയ്യാതിരിക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ ഓർത്തഡോക്സ് സഭ നടത്തുന്നത്. വികട Yakobaya കുഞ്ഞുങ്ങൾ സമൂഹ മാധ്യമങ്ങൾ വഴി നടത്തുന്ന വില കുറഞ്ഞ പ്രചാരണമാണിത്. എന്താണ് ഇതിലെ യാഥാർത്ഥ്യമെന്നറിയാതെ മലയാളത്തിലെ ചില പ്രമുഖ മാധ്യമങ്ങളും വികട PRO നൽകിയ വാക്കുകൾ അതേപടി ഛർദ്ദിച്ചു. മനസാക്ഷിയുള്ള ആളുകളുടെ വിചാരം മലങ്കര മക്കൾ അല്ലെങ്കിൽ മലങ്കര സഭാവിശ്വാസികൾ ഇത്ര ക്രൂരന്മാരാണ്, മലങ്കര സഭയുടെ അധ്യക്ഷൻ ഇത്രയും മനസാക്ഷിയില്ലാത്തവരാണ് എന്നൊക്കെയാണ് ഈ വാർത്ത വായിക്കുന്ന ജനങ്ങൾ മനസ്സിലാക്കുന്നത്. MALANKARA ORTHODOX സഭയുടെ പരമാധ്യക്ഷൻ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ CATHOlicA_BAVA സുപ്രീം കോടതിയിൽ കൊടുത്ത സത്യവാങ്മൂലം എന്താണെന്നും അതിന്റെ ഉദ്ദേശം എന്താണെന്നും ഒന്ന് അന്വേഷിക്കുക പോലും ചെയ്യാതെയാണ് മാധ്യമങ്ങൾ ഈ വാർത്ത നൽകിയത്. വളരെ പരിതാപകരമാണ്. ഈ മാധ്യമങ്ങൾ ഇങ്ങനെ സത്യവിരുദ്ധ വാർത്തകൾ കൊടുക്കുമ്പോൾ ആളുകൾക്കുണ്ടാകുന്ന തെറ്റിദ്ധാരണ അത് വളരെ വലുതാണ്. രണ്ട് കാരണങ്ങളാണ് സുപ്രീം കോടതിയിൽ ഈ അപേക്ഷ സമർപ്പിക്കാനുള്ള അടിസ്ഥാനങ്ങൾ. ഒന്നാമതായി, നമ്മുടെ നാട്ടിലെ ഏത് പൊതു ശവസംസ്കാര ഇടങ്ങളാണെങ്കിലും പൊതു ശ്മശാനങ്ങളാണെങ്കിലും അവയ്ക്കൊക്കെ ചില നിയമങ്ങളുണ്ട്, ചില രേഖകൾ വേണം, ചില ചട്ടങ്ങളുണ്ട്, ചില സമയക്രമീകരണങ്ങൾ, അങ്ങനെ ചില കീഴ്വഴക്കങ്ങളും ചട്ടങ്ങളും ഒക്കെ ഉള്ളതാണ് ഇവിടുത്തെ പൊതു ശ്മശാനങ്ങൾ പോലും. പൊതു ശ്മശാനങ്ങൾക്ക് പോലും ഒരു കസ്റ്റോഡിയൻ അല്ലെങ്കിൽ ഒരു ചുമതലക്കാരനുണ്ടാകും. ആരെയൊക്കെയാണ് അവിടെ സംസ്കരിച്ചത്, എപ്പോൾ എങ്ങനെ മരിച്ചു, മരണം ആര് സാക്ഷ്യപ്പെടുത്തി, എന്ന് എപ്പോൾ സംസ്കരിച്ചു തുടങ്ങിയ കാര്യങ്ങൾ അവിടെയുള്ള ചുമതലക്കാരൻ രേഖപ്പെടുത്തും. അത് രേഖയാണ്. പിന്നീട് എന്തെങ്കിലും നിയമപ്രശ്നങ്ങൾ ഉണ്ടായാൽ ഈ രേഖകൾ തെളിവുകളാണ്. ചുമതലക്കാരൻ മറുപടി പറയണം, പറഞ്ഞേ പറ്റൂ. മലങ്കര സഭയെ സംബന്ധിച്ച് വികട വിഭാഗം അങ്ങനെയുള്ള ഒരു രേഖയും വികാരിക്ക് കൈമാറാൻ തയ്യാറല്ല. മാത്രമല്ല, അവരുടെ വികാരിമാർ ശുശ്രൂഷകൾ പൂർത്തിയാക്കി എന്ന് പറഞ്ഞ് അടച്ചുമൂടിയ പെട്ടിയിലാണ് മൃതശരീരം സെമിത്തേരിയിൽ സംസ്കരിക്കാൻ കൊണ്ടുവരുന്നത്, അടക്കാൻ കൊണ്ടുവരുന്നത്. ആ പെട്ടിയിൽ ആരെയാണ് കൊണ്ടുവരുന്നതെന്ന് എങ്ങനെ അറിയാനാകും? കൊലപാതകങ്ങൾ വല്ലാതെ പെരുകുന്ന ഇക്കാലത്ത് മറ്റൊരാളെ കൊന്ന് ആ മൃതദേഹം അടച്ചുമൂടി പ്രായമായി മരിച്ച ആരുടെയെങ്കിലും ആണെന്ന് പറഞ്ഞ് കൊണ്ടുവന്ന് അടക്കിയിട്ട് പോയാൽ ആരതിന് മറുപടി പറയും? സെമിത്തേരിയുടെ കസ്റ്റോഡിയൻ അവിടുത്തെ വികാരിയാണ്. ആ വികാരി മറുപടി പറഞ്ഞേ പറ്റൂ. അതുകൊണ്ടാണ് പറയുന്നത്, ഓർത്തഡോക്സ് സഭയുടെ വികാരിയുടെ സാന്നിധ്യത്തിൽ അവസാന ശുശ്രൂഷകൾ നടത്തി വേണ്ട രേഖകൾ കൈമാറി നിയമപരമായി വേണമെങ്കിൽ സംസ്കാരം നടത്താമെന്ന്. അത് തെറ്റാണോ? ആ പറയുന്നത് തെറ്റാണോ? തെറ്റല്ല.
രണ്ടാമതായി ഇവിടെ ഉയർന്നു വരുന്ന പ്രശ്നം, ഇനി ഈ നിർദ്ദേശങ്ങൾ സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്ന വിധി നടപ്പാക്കുമ്പോഴാണ്. ഇപ്പോൾ വീടുതർ ചെയ്യുന്നത് വിധിന്യായത്തിൽ അവർക്ക് ഇഷ്ടമുള്ള ഭാഗം നടപ്പാക്കാമെന്നും അല്ലാത്തത് അവിടെ കിടക്കട്ടെ എന്ന വാദവുമാണ്. 6 അടി മണ്ണ് കൊടുക്കാൻ മലങ്കര സഭയ്ക്ക് പ്രശ്നമൊന്നുമില്ല, ഒരു പ്രയാസവുമില്ല. പക്ഷേ മലങ്കര സഭയ്ക്ക് അവകാശപ്പെട്ട പള്ളികൾ അത് തിരികെ നൽകി മാന്യത കാണിച്ചതിന് ശേഷം വേണം അതെല്ലാം ചെയ്യാൻ. അതിനുശേഷം സെമിത്തേരിയെ സംബന്ധിച്ച് ധാരണയുണ്ടാക്കാം. അതല്ലേ ന്യായവും നീതിയും? അതാണ് ന്യായവും നീതിയും. അതാവണം ന്യായവും നീതിയും.